ജനപ്രതിനിധികളെ ഈ കമ്പനികളൊന്നും ഈ വഴിക്കടിപ്പിക്കാറില്ല. കൺസ്ട്രക്ഷനിലെ തൊഴിലാളികളെയാണ്, അവരുടെ മണ്ണ് മാന്തികളാണ്, അവരുടെ റോഡ് എക്യുപ്മെന്റ്സ് ആണ്. എന്നാൽ ആ മണ്ണ് മേഘ കൺസ്ട്രക്ഷന്റെ പ്രവൃത്തികൾക്ക് ലഭിച്ചിട്ടുണ്ടോ? ആദ്യത്തെ കള്ളൻ റിട്ടയർഡ് ഡിവൈഎസ്പി ആണ്. നമസ്കാരം. ആറ് വരിപ്പാത കേന്ദ്ര പദ്ധതിയാണ്, അതിലുപരി സംസ്ഥാന സർക്കാരിന് അഭിമാന പദ്ധതി കൂടിയാണ്. കഴിഞ്ഞ 20 വർഷമായി മാറി മാറി വന്ന സർക്കാരുകൾ ശ്രമിച്ചിട്ടും നടക്കാതെ പോയ ഒരു പദ്ധതിയാണ് പിണറായി വിജയൻ സർക്കാർ ഏറ്റെടുത്ത് അഭിമാനപൂർവ്വം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അഭിമാനത്തോടെ സംസ്ഥാന സർക്കാരിന് വിളിച്ചു പറയാൻ ഒരു മടിയുമില്ല. ആറുവരിപ്പാതയുടെ ആദ്യ റീച്ചായ തലപ്പാടി മുതൽ ചെങ്കള വരെയുള്ള പ്രദേശങ്ങൾ ഏതാണ്ട് 95% പ്രവൃത്തി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇതിനോടൊപ്പം ജനങ്ങൾക്ക് സമ്മാനമായി നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തി ആരുടെയൊക്കെ തറവാട് സ്വത്ത് പോലെ കുംബ്ലയിൽ ടോൾ പ്ലാസയും സ്ഥാപിച്ചു. ULCC ആണ് ഒന്നാം റീച്ചിൻ്റെ പ്രവൃത്തി ഏറ്റെടുത്തതെങ്കിലും രണ്ടാം റീച്ചായ ചെങ്കള മുതൽ കാലിക്കട് വരെയുള്ള പ്രവൃത്തികൾ ഏറ്റെടുത്തിരിക്കുന്നത് മേഘ കൺസ്ട്രക്ഷനാണ്. പറയാതിരിക്കാൻ വയ്യ, കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആറുവരിപ്പാതയുടെ പ്രവൃത്തികളിൽ ഏറ്റവും മോശം ഏതാണെന്ന് ചോദിച്ചാൽ തുറന്നു കാണിക്കാൻ സാധിക്കുന്നതാണ് മേഘയുടെ പ്രവർത്തികൾ. രണ്ടാം റീച്ചിലെ ഏറ്റവും ദുർഘടകരമായ പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കുന്നുകളും താഴ്ചകളുമായി മേഘയ്ക്ക് തലവേദന സൃഷ്ടിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ചെർക്കള മുതൽ ചട്ടഞ്ചാൽ വരെയുള്ളത്. എന്നാൽ പ്രേക്ഷകർ മനസ്സിലാക്കുക, മേഘയുടെ ഈ തലവേദന മറ്റു ചിലർക്ക് നേട്ടമായി മാറുകയാണ്. ആർക്കാണ് നേട്ടം? ആരാണ് മേഘ കൺസ്ട്രക്ഷൻ്റെ ഈ ഒരു പ്രദേശത്തെ പ്രവർത്തികളിൽ നിന്നും നേട്ടമുണ്ടാക്കുന്നത്? ഈ നേട്ടം നേട്ടം എന്ന് പറയുമ്പോൾ ഇത് സ്വകാര്യ വ്യക്തികൾക്കും ചില മേഘ കൺസ്ട്രക്ഷനിലെ ജീവനക്കാർക്ക് മാത്രമുള്ള നേട്ടമാണ്. അതായത് തട്ടിപ്പ് തന്നെയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആരാണ് തട്ടിപ്പ് നടത്തിയത്? എന്താണ് തട്ടിപ്പ് നടത്തിയത്? ആരാണ് ഇതൊക്കെ പരിഹരിക്കേണ്ടത്? കൃത്യമായി തന്നെ പറയാം, ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. ഇവിടുത്തെ ജനപ്രതിനിധികളാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. കാസർഗോഡ് ജില്ലയിലെ ജനപ്രതിനിധികളെ ഈ കമ്പനികളൊന്നും ഈ വഴിക്കടിപ്പിക്കാറില്ല. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അവരുടെ വാക്കുകൾക്ക് ഈ കമ്പനികളൊന്നും ഒരു വിലയും കൽപ്പിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഈ തട്ടിപ്പൊക്കെ കണ്ടെത്തി ജനങ്ങളെയെങ്കിലും അറിയിക്കുക എന്നതിൻ്റെ ഉത്തരവാദിത്യം ഞങ്ങൾക്കില്ലേ? ദാ ഒരു പൗരൻ എന്ന നിലയിൽ ഞങ്ങളത് നിർവഹിക്കാൻ പോകുകയാണ്. മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ പല ജീവനക്കാരും അവരുടെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ജനങ്ങളെയും കമ്പനിയെയും പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉപ്പ് തൊട്ട് കൽപ്പൂരം എന്ന് പറയുന്നത് പോലെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും മേഘ കൺസ്ട്രക്ഷനിലെ ചില ഉദ്യോഗസ്ഥരും പ്രദേശത്തെ, അതായത് ഈ പ്രദേശങ്ങളിലെ ചില പ്രമാണികളും ചേർന്ന് കൈയിട്ട് വാരിയിരിക്കുകയാണ്, നക്കി തിന്നിരിക്കുകയാണ്. റോഡ് നിർമ്മാണത്തിനായി ഉപയോഗിക്കേണ്ട കമ്പികൾ, ഷീറ്റുകൾ, അതുമായി ബന്ധപ്പെട്ട സാമഗ്രികൾ, തൊഴിലാളികൾ, റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന എക്യുപ്മെൻറ്റ്സ്, ലോറി, മണ്ണുമാന്തികൾ, റോഡ് റോളേഴ്സ്, എല്ലാ മേഖലയിലും ഇവർ കൈക്കടത്തിയിരിക്കുകയാണ്. റോഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കാനെന്ന പേരിൽ സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിൽ നിന്നും അല്ലെങ്കിൽ കുന്നുകൾ ഇടിച്ച് ആയിരക്കണക്കിന് ലോഡ് മണ്ണാണ് സ്വകാര്യ വ്യക്തികൾക്ക് തന്നെ മറിച്ച് നൽകിയിരിക്കുന്നത്. ഇതിനായി ഉപയോഗിച്ചിരിക്കുന്നത് മേഘ കൺസ്ട്രക്ഷനിലെ തൊഴിലാളികളെയാണ്, അവരുടെ മണ്ണ് മാന്തികളാണ്, അവരുടെ റോഡ് എക്യുപ്മെന്റ്സ് ആണ്. എന്നാൽ ആ മണ്ണ് മേഘ കൺസ്ട്രക്ഷന്റെ പ്രവൃത്തികൾക്ക് ലഭിച്ചിട്ടുണ്ടോ? ഇല്ല. ഇനി ഇരുമ്പുകൾ, ഷീറ്റുകൾ, എത്ര എത്ര ലോഡുകളാണ് മറിച്ചു വിറ്റിരിക്കുന്നത്. ഇതൊക്കെ മൂടി വച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രേക്ഷകർ സ്വാഭാവികമായി ചോദിക്കും, മേഘ കൺസ്ട്രക്ഷൻ ചുമതലപ്പെടുത്തിയ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ ഇതൊന്നും കാണുന്നില്ല എന്നാണ്. എന്നാൽ ആദ്യത്തെ കള്ളൻ അവൻ തന്നെയാണ്. ആദ്യത്തെ കള്ളൻ റിട്ടയർഡ് ഡിവൈഎസ്പി ആണ്. ഈ കള്ളത്തരത്തിലൊക്കെ നെഞ്ചും വിരിച്ച് കൂട്ടു നിൽക്കുന്നത് ഇതിനെ ചുമതലയേൽപ്പിച്ചിരിക്കുന്ന മേൽനോട്ട നിർമ്മാണം വീക്ഷിക്കേണ്ട ഒരു റിട്ടയർഡ് ഡിവൈഎസ്പി തന്നെയാണ് ഈ കള്ളത്തരത്തിനൊക്കെ അടിസ്ഥാനപരമായി കൂട്ടു നിൽക്കുന്നത്. ലക്ഷക്കണക്കിന് രൂപ കെട്ട് കെട്ട് പോലെ വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെയുള്ള കൊല്ലം ജില്ലക്കാരനായ ഒരു ഉദ്യോഗസ്ഥൻ, അവരാണ് ഈ ഇരുമ്പുകളും മറ്റുമൊക്കെ മറച്ചു വിറ്റിരിക്കുന്നത്. ചെർക്കള ചട്ടഞ്ചാൽ റീച്ച് പൂർത്തീകരിക്കാൻ സാധിക്കാത്തത് മണ്ണും ഒരു പ്രധാന ഘടകമാണ്. അതൊരു സ്തംഭനാവസ്ഥയിലാണുള്ളത്. പണി ഒട്ടും മുന്നോട്ട് പോകുന്നില്ല. ഇവിടെ നിന്ന് ലഭിക്കേണ്ട മണ്ണൊക്കെ പല പാടങ്ങളും നികത്തി കഴിഞ്ഞു. ഇതിനിവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയുടെ ശിങ്കടികൾ കൂട്ടാണ്. എന്തിനേറെ പറയണം, മേഘ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് ചെർക്കള ടൗണിലുണ്ടായ ചില പ്രയാസങ്ങളിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആക്ഷൻ കമ്മിറ്റിയിലുണ്ടായിരുന്ന പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികൾ അവരോട് കാശും വാങ്ങിച്ച് ഈ ആക്ഷൻ കമ്മിറ്റിയെ പറ്റിച്ച് മുങ്ങിയിട്ടുണ്ട്. അത് പഞ്ചായത്ത് ഭരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന രണ്ടുപേരാണ്. എല്ലാവരെയും കുറ്റപ്പെടുത്തല്ല, അതിൽ രണ്ടുപേർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ബുർഹാൻ എന്ന ഞാൻ വെട്ടി തുറന്ന് പറയുകയാണ്. റിട്ടയർഡ് ഡിവൈഎസ്പിക്കോ കൊല്ലംകാരനായ ഉദ്യോഗസ്ഥനോ എനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാം. എനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാം. അപകീർത്തികരം, വ്യാജ വാർത്ത, എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ. പക്ഷേ എനിക്കെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ്, വെല്ലുവിളിക്കുകയാണ്. തെളിവുകൾ ഞാൻ നിരത്തിത്തരാം, തെളിവുകൾ ഞാൻ നൽകാം. പാടം നികത്തിയത്, മണ്ണ് കടത്തിയത്, സർക്കാർ ഭൂമി അടിച്ചു മാറ്റിയത്, സർക്കാർ ഭൂമി അടിച്ചു മാറ്റാൻ കൂട്ടുനിന്നത്, എല്ലാ തെളിവുകളും ഞാൻ തരാം. അതുകൊണ്ട് തന്നെ ഈ വെല്ലുവിളി ഡിവൈഎസ്പിയും ആ കൊല്ലംകാരനായ ഉദ്യോഗസ്ഥരും മറ്റേത് ഉദ്യോഗസ്ഥനാണെങ്കിലും ശരി, മേഘ കമ്പനി കാ കോയി ഭി ചലേഗ, കോയി ഭി ആ ജാओ, മേരെ ഊപ്പർ കേസ് ഡാലോ, केस डालो। ऐसा ऐसा बात बोल रहे हैं, बुरहान ऐसा बोलता है, बहुत शर्म आता है, प्लीज उसके लिए कुछ केस करो। हम बताएगा, हम बताएगा। तुम्हारे को पहचान वाला कोई मलबार तुम्हारा कंपनी, बड़ा कंपनी में कोई है तो उसको पूछो ये बुरहान क्या बात किया। मेगा कंस्ट्रक्शन का बड़ा आदमी को ये समझाओ इधर क्या चल रहा है।
ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകാൻ കാസർകോട്ടെ ജനപ്രതിനിധികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും യുവജന സംഘടനകൾക്കും ഞങ്ങൾ ഒരവസരം നൽകുകയാണ്. അതല്ല, ഇത്രയും ഗൗരവകരമായ വിഷയത്തിൽ നിന്നും നിങ്ങൾ മാറി ഒളിക്കുകയാണെങ്കിൽ നിങ്ങളെയും തുറന്നു കാട്ടേണ്ടതുണ്ട്.